അർദ്ധരാത്രിയായിരുന്നു. ഡ്രൈവർ വിനു ഒറ്റയ്ക്ക് ആ ഇടതൂർന്ന കാട്ടിൽ തന്റെ ലോറിയിൽ തടി കയറ്റുകയായിരുന്നു. പതിവില്ലാത്ത ഒരുതരം മൂകത അവിടെ തങ്ങിനിന്നിരുന്നു. തടി മുറിക്കുന്ന യന്ത്രത്തിന്റെ ശബ്ദം മാത്രം ആ നിശബ്ദതയെ ഭേദിച്ചു. പെട്ടെന്ന് കാടിന്റെ ഉള്ളിൽ നിന്ന് ഒരു നേർത്ത തേങ്ങൽ കേട്ടു. വിനു ആദ്യം അതൊരു കാറ്റിന്റെ ശബ്ദമാണെന്ന് കരുതി അവഗണിച്ചു. പക്ഷേ അത് ക്രമേണ ഉച്ചത്തിലായി ഒരു മനുഷ്യന്റെ കരച്ചിൽ പോലെ തോന്നി. ഭയം അവന്റെ മനസ്സിൽ ഇരച്ചുകയറി. അയാൾ വേഗം തടി കയറ്റുന്നത് നിർത്തി ചുറ്റും നോക്കി. ആരെയും കണ്ടില്ല. തണുത്ത കാറ്റ് അവനെ പൊതിഞ്ഞു. പെട്ടെന്ന് ലോറിയുടെ ഹെഡ്ലൈറ്റുകൾ മിന്നിമിന്നി കത്താൻ തുടങ്ങി. യന്ത്രത്തിന്റെ ശബ്ദം നിലച്ചു. എല്ലാം നിശബ്ദമായി. ഭയം കൊണ്ട് വിനുവിന്റെ കൈകാലുകൾ വിറച്ചു. ലോറിയുടെ പിന്നിൽ നിന്ന് ആരോ തന്നെ തുറിച്ചു നോക്കുന്നതുപോലെ അവന് തോന്നി. പുറകിലേക്ക് നോക്കിയപ്പോൾ ഉയരം കൂടിയ മെലിഞ്ഞ ഒരു രൂപം ലോറിയുടെ മുകളിൽ കയറിയിരിക്കുന്നതായി കണ്ടു. അതിന്റെ കണ്ണുകൾ ചുവന്നു തിളങ്ങി. ആ രൂപം വിനുവിനെ നോക്കി അലറിച്ചിരിച്ചു. ഹൃദയമിടിപ്പ് നിലച്ച പോലെ വിനുവിന് തോന്നി. ആ രൂപം ലോറിയുടെ മുകളിലൂടെ അവന്റെ അടുത്തേക്ക് ഇഴഞ്ഞുവന്നു. രക്ഷപ്പെടാൻ മറ്റൊരു വഴിയുമില്ലായിരുന്നു. വിനു ലോറി സ്റ്റാർട്ട് ചെയ്ത് ആ ദുരൂഹ സ്ഥലത്തുനിന്ന് പാഞ്ഞുപോയി. കണ്ണാടിയിലൂടെ തിരിഞ്ഞു നോക്കിയപ്പോൾ ആ രൂപം തന്നെ പിന്തുടരുന്നതായി അവന് തോന്നി. റോഡരികിലെ ഒരു ചെറിയ അമ്പലം കണ്ടപ്പോൾ വിനു അവിടെ ലോറി നിർത്തി. അമ്പലത്തിന്റെ വിളക്കുകൾ കണ്ടപ്പോൾ അവന്റെ പേടി കുറച്ചൊന്ന് ശമിച്ചു. അവൻ താഴെയിറങ്ങി തലകറങ്ങി വീണു. പിറ്റേന്ന് രാവിലെ ആളുകൾ അവനെ കണ്ടെത്തി ആശുപത്രിയിലെത്തിച്ചു. അവൻ അവർക്ക് മുന്നിൽ നടന്ന കാര്യങ്ങൾ വിവരിച്ചു. പക്ഷെ ആരും വിശ്വസിച്ചില്ല. എങ്കിലും അന്നുമുതൽ ആരും ആ കാട്ടിലേക്ക് രാത്രിയിൽ തടിവെട്ടാൻ പോയിട്ടില്ല. വിനു ആകട്ടെ പിന്നീട് ഒരിക്കലും ഒരു ഡ്രൈവറായി ജോലി ചെയ്തിട്ടില്ല. ആ രാത്രിയുടെ ഭീകരത ഇന്നും അവന്റെ ഉറക്കം കെടുത്തുന്നു.